Good morning. ഈ വീഡിയോ എടുത്തത് ഇന്നലെയാണ് കേട്ടോ. ഇന്നലെ ക്രിസ്മസിന് ഞങ്ങൾ പുറത്തൊരാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞങ്ങൾ എന്ത് ചെയ്ത് വെട്ടുകാട് പള്ളി വരെ പോകാനിരുന്നു. ഞാൻ അറിഞ്ഞില്ല കേട്ടോ പോകണമെന്ന്. അവിടെ എത്തിയപ്പോഴത്തേക്കാണ് അറിയുന്നത് അവിടെ പോകുന്നെന്ന്. അതുവരെ ഹസ് ഒന്നും പറഞ്ഞില്ല. അത് പോയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഉച്ചയായി കേട്ടോ. ഉച്ചയ്ക്ക് നല്ല നല്ല വെയിലായിരുന്നു. അത്യാവശ്യം ഞങ്ങളെ വീട്ടിൽ നിന്ന് വെട്ടുകാട് പള്ളി പോകാൻ അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. വെയിലത്ത് ആകെപ്പാട് ക്ഷീണിച്ചിട്ടാണ് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു കുഞ്ഞു പുൽക്കൂട് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കന്ന് നല്ലോണം ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ചെറിയ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് കേട്ടോ. ഇതിനു മുന്നേ ഞങ്ങൾ ഒരു വട്ടം പോയിട്ടുണ്ട്. പിന്നെ ഞാൻ കോളേജിൽ പഠിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ പോയിട്ടുണ്ട് 2 പ്രാവശ്യം കണ്ടോ. അല്ലാണ്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. ഈ പള്ളി ഈ പള്ളീൻ്റെ തൊട്ട് ബാക്കിലൊരു കടലുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങളൊരിക്കൽ ഹസ് ഞാനും പോയി. അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ അവിടെ. ഞങ്ങൾ അന്നേരം പോയപ്പോൾ ഫിഷൊക്കെ ഉണ്ടല്ലോ, ഫിഷിങ് വെള്ളത്തിൽ കൂടെ കരയിലിങ്ങനെ ഫിഷ് വന്നിട്ടേ ഇരിക്കുന്നു. ഞാനെന്ത് ചെയ്ത് ആ ഫിഷ് എടുത്ത് വെള്ളത്തിൽ വിടുന്നു, വീണ്ടും ഫിഷ് വന്ന് കരയിൽ വരും. അങ്ങനെ ഒത്തിരി ഫിഷ് തന്നെ അവിടെ ഇങ്ങനെ ചത്ത് കിടക്കുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് ഇതിപ്പോൾ കടലിൻ്റെ അവിടെ നിന്നിട്ട് ബാക്കിലോട്ട് നോക്കുമ്പോൾ പള്ളിയുടെ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ കടലിൽ വന്നിട്ടുണ്ട്. ഭയങ്കര രസമായിരുന്നു. പക്ഷെ വെയിലൊരു പ്രശ്നമായിരുന്നു കേട്ടോ. പക്ഷേ കടലിലെ വെള്ളം വന്ന് കാലിൽ തണുപ്പല്ലേ, അപ്പം നമുക്ക് ആ ചൂട് അറിയാൻ കഴിയില്ല. പക്ഷെ ആ പള്ളീൻ്റെ പരിസരത്ത് നിൽക്കാൻ പറ്റിയില്ല, ഭയങ്കര ചൂടാണ്. ചൂട് മാത്രമല്ല, വെയിൽ ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ കടലിൽ കുറച്ച് ടൈം നിന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും മൈൻഡ് അത്ര ഒരു ഹാപ്പി ഫീൽ വന്നില്ല, മനസ്സിലാവുന്നു. കാരണം വെയിൽ ഭയങ്കരമായിട്ട് ഇതാക്കി ക്ഷീണം പോലെ ഫീലാക്കൂലേ, അതുകൊണ്ട് തന്നെ മൂഡ് അത്ര ഇതായില്ല. പക്ഷെ സന്ധ്യ സമയത്തൊക്കെ വന്നാൽ ആ നിൽക്കുന്ന അത്ര ടൈം നല്ല എൻജോയ് ചെയ്ത് മനസ്സ് ഭയങ്കര സന്തോഷമായിട്ട് പോകാൻ പറ്റും. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നിന്നിട്ടുണ്ട് കുറച്ച് ടൈം. കൊച്ചു പിള്ളേരൊക്കെയാണ് ആ സൈഡിൽ വെള്ളത്തിൽ കളിക്കുന്ന, ബഹളം വെക്കുന്ന, നല്ല വൈബാന്ന് കേട്ടോ. പക്ഷെ സന്ധ്യയായിരുന്നെങ്കിൽ അടിച്ച് പൊളിക്കായിരുന്നു. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
എന്നാൽ സന്ധ്യ സമയത്ത് വന്നാൽ നമുക്ക് അധികം നിൽക്കാനും കഴിയില്ല, നല്ലോണം പെട്ടെന്ന് ഇരുണ്ട് വീഴുമല്ലോ. പക്ഷെ ഇത് വെയിലില്ലാതിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. കണ്ട ആൾക്കാർ കുട പിടിച്ച് നിൽക്കുന്നു. നമ്മളീ കാണുന്ന കൂട്ടല്ല, മേളിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ കണ്ണ് മങ്ങുന്ന കണക്കാന്ന് വെയിൽ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിക്ക് ബോട്ടിൽ കുറച്ച് കടലിലെ വെള്ളമൊക്കെ എടുത്തിട്ട് വന്ന്. പിന്നെ അവിടെ നിന്ന് പാനിപ്പൂരി മസാല ഉണ്ടല്ലോ, അതൊക്കെ കഴിച്ചു. പക്ഷേ മൈൻഡ്, ഞാൻ പറഞ്ഞില്ലേ, മൈൻഡ് അത്ര നന്നായിട്ട് അല്ല ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുത്തില്ല. ഐസ്ക്രീം കുടിച്ചിട്ടുണ്ട്. കടലിൽ പോയാൽ പിന്നെ നമ്മൾ ഐസ്ക്രീം ഈ പാനിപ്പൂരി മസാല തന്നെ എന്തോ പൂരി മസാലയാണ് തോന്നുന്നത്, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് രണ്ട് കഴിക്കാണ്ട് വരത്തില്ല ഞാൻ.